ഉണ്ടാക്കാൻ പോകുന്നത് ആ, സ്ത്രീകൾക്കും അതുപോലെ തന്നെ പ്രവാസികൾക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണ് കൂന്തൽ. ഞാനിപ്പോൾ ഒരു കിലോ കൂന്തൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് വരാം. ഇതാണ് സാധനം. ടൊമാറ്റോ, ഗ്രീൻ ചില്ലി, രണ്ട് സ്പൂണ് കാശ്മീർ ചില്ലി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ഇളക്കിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിന്റെ മെയിൻ സാധനമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ഹൈലൈറ്റ് ആണ് കേട്ടോ. വെളുത്തുള്ളിന്റെ സ്മെല്ലാണ് ഈ സാധനത്തിന് കിട്ടുന്നത്. സാധനം വെന്ത് വരുമ്പോൾ കറിവേപ്പില ഇടാം അതിൽ. അതേപോലെ തന്നെ കൊക്കനട്ട് ഓയിൽ ഒഴിക്കാം. അവസാനം മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ സാധനം റെഡിയായി. ഇതാണ് ഞാൻ പറഞ്ഞ വളരെ സിമ്പിളായിട്ടുള്ള കൂന്തൽ റോസ്റ്റ്. നമുക്ക് കഴിച്ചു നോക്കാം. കിടുക്കാച്ചി സാധനം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയൊരു ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, കഴിക്ക് കഴിക്ക്, ബേ കഴിക്ക്, ബേ കഴിക്ക്. കറി കൂട്ടിയിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാ? എങ്ങനെയുണ്ട്? അടിപൊളി. ആടെ പറഞ്ഞതാ അടിപൊളി എന്ന് പറഞ്ഞേ. അടിപൊളി. അപ്പം വീണ്ടും കാണാം. ബൈ.